മഴ കനത്തതോടെ വർഷങ്ങളായി തകർന്നു കിടക്കുന്ന കയ്പമംഗലം ബോർഡ് കമ്പനിക്കടവ് റോഡിലൂടെയുള്ള യാത്ര ദുഷ്കരമാകുന്നു. റോഡിലെ കുണ്ടും കുഴിയിലും വെള്ളം നിറഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതായി. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റോഡിന്റെ റീടാറിംഗ് പണം വകയിരുത്തിയിട്ടുണ്ടെന്നും മഴക്കാലത്തിന് ശേഷം പണി പൂർത്തീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി പറഞ്ഞു.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിലെ പ്രധാന റോഡുകളിലൊന്നാണ് ബോർഡ് കമ്പനിക്കടവ് റോഡ്. ദേശീയപാതയിൽ നിന്ന് ബീച്ചിലേക്ക് പോകുന്ന 2 കിലോമീറ്ററിലധികം നീളമുള്ള റോഡ് വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്. മഴ കനത്തതോടെ റോഡിലെ കുഴിയിലും വെള്ളം നിറഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുകയാണ്. കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാൻ റോഡ് കുഴിച്ച ഭാഗം കല്ലിട്ട് നികത്തിയെങ്കിലും മഴ പെയ്തതോടെ കുഴികൾ രൂപപ്പെട്ട നിലയിലാണ്. കമ്പനിക്കടവ് ബീച്ച്, കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ, കയ്പമംഗലം കുടുംബാരോഗ്യ കേന്ദ്രം, കൂരിക്കുഴി AMUP school, Hira school തുടങ്ങിയ പ്രധാനപ്പെട്ട ഇടങ്ങളിലേക്കുള്ള റോഡാണിത്. റോഡിലെ കുഴികളിൽ പഞ്ചായത്ത് ക്വാറി വേസ്റ്റ് അടച്ചെങ്കിലും പരിഹാരമായില്ല. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അതേസമയം റോഡിന്റെ റീടാറിങ്ങിന് പണം വകയിരുത്തിയിട്ടുണ്ടെന്നും മഴക്കാലത്തിന് ശേഷം പണി പൂർത്തീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി പറഞ്ഞു. MEDIA TIME, Kodungallur.